എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഇന്നലെ മാർക്കറ്റിൽ എങ്ങനെയായിരുന്നു? വളരെ നല്ല രീതിയിൽ ഡൗണ്, അതിനപ്പുറം മാർക്കറ്റ് അപ്പായി. ഡൗണിലേക്കുള്ള ടാർഗറ്റും അപ്പിലേക്കുള്ള ടാർഗറ്റും ഓൾമോസ്റ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. യെസ്റ്റർഡേ പോലെ തന്നെ ഇന്നും കുറച്ച് ഡിലേ ആണ്, കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ്. ഇരുപത്തി രണ്ട് അഞ്ഞൂറ്റി അറുപത്തിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതും, അതായത് ഞാൻ പ്രത്യേകിച്ച് ഇന്ന് വലിയ പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല. ഇന്ന് വലിയ തിരക്ക് പിടിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല. ആദ്യത്തെ അഞ്ച് മിനിറ്റ്, ഇന്നലെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്, അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചെയ്തത്. അതേപോലെ തന്നെയാണ് ഇന്നും ചെയ്യുന്നത്. അതുകൊണ്ട് പിയില് ഇന്നത്തെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് അറുന്നൂറിൻ്റെ ആണ് ഇന്നത്തെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമേ മുകളിലേക്കുള്ള അപ്സൈഡ് മൂവ്മെൻറ്റ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇരുന്നൂറ്റി പന്ത്രണ്ടിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലേക്കുള്ള മൂവാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ എൻ്റെ ടാർഗറ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ടായിരിക്കും. അതേപോലെ സിയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് നിൽക്കുന്നത്. അതിന് മുകളിലോട്ട് ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള ഒരു വ്യൂ മാത്രമേ തൽക്കാലം എൻ്റെ കാഴ്ചപ്പാടിൽ വരുന്നുള്ളൂ. ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപതിൻ്റെ സി ആണ്, ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപതിൻ്റെ സി ആണ്. അത് ഗ്യാപ്പ് ഫില്ലിങ് ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്കുള്ള മൂവ് വരെ പോയിട്ടുള്ളൂ. അത് ഒറ്റയടിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് പറന്ന് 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 പോവുകയാണ്. ഈ മുന്നൂറ്റി പതിനൊന്ന് വരെയാണ് അതിന് സ്കോപ്പുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് മുകളിലോട്ടുള്ള മൂവ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ. ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപതിൻ്റെ സി ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തത്. അതിപ്പോൾ നിൽക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇന്നലെ ആ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ച് വെച്ച് അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. അത് മാക്സിമം പോകാനുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനാല് വരെയാണ്. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് അടുത്ത മൂവ്മെൻറ്റ് കൃത്യമായിട്ട് എവിടം വരെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഈ ലോവിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി മൂന്നിലേക്ക് ഫാളാവണം. നൂറ്റി അൻപത്തി മൂന്നിലേക്ക് പി ഫാളായതിന് ശേഷം R S I recross over ചെയ്തിട്ടുള്ള റിവേഴ്സിൽ മാത്രമാണ് പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇപ്പം മുന്നൂറ്റി ഒൻപതിലാണ് നിൽക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ അത് എക്സ്പാൻഷൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് രാവിലത്തെ മൂവ്മെൻറ്റിൽ അങ്ങനെ കൃത്യമായിട്ടൊരു ടാർഗറ്റ് ലെവൽ അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സ്പാൻഷൻ പോകണ അനുസരിച്ചിട്ടേ എനിക്കതിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പതിനാല് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഉള്ളത് വലിയൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് എനിക്ക് കാണാൻ പറ്റുന്നില്ല. മുന്നൂറ്റി പതിനാല് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് പിന്നെയുള്ള സ്പേസ് ഉള്ളത്. ഇന്നലെ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഞാൻ വരച്ചു വെച്ചതായിരുന്നു എൻ്റെ ടാർഗറ്റ്. ആ ടാർഗറ്റിലാണ് മുന്നൂറ്റി പത്തിന് മുകളിലോട്ട് അടുത്ത മൂവ്മെൻറ്റ് കിട്ടണം. മുന്നൂറ്റി പത്തിന് മുകളിലോട്ട് അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലോ അതിൻ്റെ പിന്നത്തെ ക്യാൻഡിലോ ബ്രേക്ക് ഔട്ട് ആയാലാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പം മുന്നൂറ്റി പതിനാല് നിലവിൽ ക്യാൻഡിൽ വന്നേക്കണത് മുന്നൂറ്റി പതിനാലാണ് നോർമലി ഉള്ള വ്യൂ പറഞ്ഞത്. അതിൽ മുന്നൂറ്റി പതിനഞ്ച് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. എഗെയിൻ മുന്നൂറ്റി പത്ത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ആയിട്ടുള്ള മുന്നൂറ്റി പതിനഞ്ച് എഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ വരുന്നത് മുന്നൂറ്റി മുപ്പത് ഭാഗത്തേക്കായിരിക്കും. അതിനുശേഷം മാത്രമാണ് പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ.
കാരണം പിയിൽ നൂറ്റി എഴുപത്തൊമ്പതിന് മുകളിലോട്ട് റിവേഴ്സ് ആവണം. അതാ അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ നൂറ്റി എഴുപത്തൊമ്പതിന് മുകളിലേക്ക് ഒരു സസ്റ്റെയിൻ മൂവ് കിട്ടിയാൽ മാത്രമാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യ ചെയ്യുന്നുള്ളൂ. തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ തൊണ്ണൂറ് മുതൽ ഒരു തൊണ്ണൂറ്റഞ്ച് വരെയുള്ള അഞ്ച് പോയിന്റ് സ്കാൽപ്പ് ചെയ്യും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലിൻ്റെ ലോ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ആ ഒരു കേസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ ആ ഒരു മൂവ്മെൻറ്റ് ക്യാച്ച് ചെയ്യത്തുള്ളൂ. അല്ല അല്ലാതെ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ പിയിൽ തന്നെയാണ്. അപ്പോൾ തൊണ്ണൂറ്റി എത്ര വരെ പോയിട്ടുണ്ട്? മുന്നൂറ്റി ഒന്ന് വരെ മാർക്കറ്റ് സിയിൽ പോയിട്ടുണ്ട്. അവിടെയും ഈസി ആയിട്ട് സ്കാൽപ്പ് ചെയ്യും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങോട്ടുള്ള ഡൗണ് ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അത് തൽക്കാലം അവിടെ റെസ്റ്റ് എടുത്തിട്ട് സിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റൊന്ന് വരെ പതിനൊന്ന് പോയിന്റാണ് മാർക്കറ്റിൽ മൂവ് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇവിടെയുള്ള ഈ ഒരു മൂവ്മെൻറ്റ് എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെയുള്ളൊരു മൂവ്മെൻറ്റ്, ഇവിടെ തൊണ്ണൂറ് മുതൽ മുന്നൂറ് വരെയുള്ളൊരു മൂവ്മെൻറ്റ്, രണ്ടും പത്തും പത്തും ഇരുപത് പോയിന്റ്. ഇനി മാർക്കറ്റിൻ്റെ മൂവ് എങ്ങോട്ടാ? പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. അതായത് അടുത്ത സ്കാൽപ്പിംഗ് പോയിന്റ് നൂറ്റി എൺപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ് എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ എഗെയിൻ ഇരുന്നൂറിലേക്കായിരിക്കും എന്ത് പോണേ അടുത്ത പിയുടെ മൂവ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ അതാണ് സ്കാൽപ്പിംഗ് ആണെന്ന് പറഞ്ഞത്. നോക്കിയേ, മാർക്കറ്റ് നേരെ മേളിലോട്ട് പോയി, അവിടുന്ന് നേരെ തിരിച്ച് താഴത്തോട്ട് വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ സ്കാൽപ്പ് ചെയ്ത് പോയിന്റ് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് എന്നുള്ള ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് നേരത്തെ മിച്ചം ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ക്യാൻഡിലുകൾ ഓരോന്നും ഓരോ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഹോൾഡ് ചെയ്യണോ സ്കാൽപ്പ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാനായിട്ട് പറ്റും. മാർക്കറ്റ് നല്ല ട്രാപ്പിംഗ് ആണ്. ഈ ട്രാപ്പിംഗ് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ലോട്ട് മുന്നൂ മുപ്പത് പോയിന്റൊക്കെ വെറുതെ ഹോൾഡ് ചെയ്യുന്ന അതേ സമയം ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പം ഇരുപത് പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കണത്. ഇനിയിപ്പോൾ അടുത്ത പത്ത് പോയിന്റിൻ്റെ സ്കാൽപ്പിങ്ങിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് സിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് വൺസ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എൺപത്തേഴിലേക്കുള്ള വലിയൊരു റൈഡ് പ്രതീക്ഷിക്കുന്നുണ്ട്.
കാരണം ഓരോ ക്യാൻഡിലും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം നൂറ്റി തൊണ്ണൂറ്റൊന്നായി, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ഇരുന്നൂറ്. അപ്പം എന്താണ് ഇരുന്നൂറ് മാർക്കറ്റ് മിച്ചം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മാർക്കറ്റ് ടച്ച് ചെയ്യണം. അത് ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ആൾക്കാർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി താഴത്തോട്ട് വരണം. അതെന്തുകൊണ്ട് വരണം? സിയിൽ രണ്ടാമത്തെ ഫൈവ് മിനിറ്റിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ടാണ് ഇത് മുകളിലോട്ട് പോയത്. അപ്പോൾ എന്തായി, ഇവിടെ നിന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെത്തി താഴത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് സിയിൽ ഞാൻ സ്കാൽപ്പിങ് നോക്കുള്ളൂ. എൻ്റെ മെയിൻ ഫോക്കസ് ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ നൂറ്റി എൺപത്തൊമ്പത് ബ്രേക്ക് ചെയ്തിട്ട് ടു ഹൺഡ്രഡ് ഇട്ട് വന്നപ്പോൾ അടുത്ത പത്ത് പോയിന്റും കൂടെ കിട്ടിയിട്ടുണ്ട്. നൂറ്റി എഴുപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഫാളാകും. നൂറ്റി എഴുപതിൽ നിന്ന് ഫാളായി നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഫാളായാൽ ആ ഫാള് കംപ്ലീറ്റ് ഞാൻ സിയിൽ മൾട്ടിപ്പിൾ ലോട്ടിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ കോൺസെൻട്രേഷൻ ചെയ്യും. കാരണം സ്റ്റോപ്പ് ലോസ് സിയിൽ വരുമെന്നുള്ളത് ഏറെക്കുറെ ഞാൻ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പിയുടെ ക്യാൻഡിൽ നൂറ്റി നാൽപ്പത്തേഴ് വരുമ്പോൾ സിയുടെ ക്യാൻഡിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിൽ എങ്ങനെ മാത്തമാറ്റിക്സ് വർക്കാവും എന്നുള്ള കാര്യങ്ങൾ ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. അപ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ മുകളിലോട്ട് പോയപ്പോഴേ ഉറപ്പായിരുന്നു ഈ ഗ്രീൻ ക്യാൻഡിലിൽ ഓവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് തിരിച്ച് താഴത്തോട്ട് തന്നെ വരണം. അപ്പോൾ നൂറ്ററുപത്തഞ്ചിൽ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ക്യാൻഡിൽ പിയിലെ ക്യാൻഡിൽ നൂറ്റി നാൽപ്പത്തേഴ് ടച്ച് ചെയ്യുമ്പോൾ കണക്ക് കറക്റ്റാണെങ്കിൽ സി ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് മൂവ് ചെയ്ത് മുന്നൂറ്റി രണ്ട് ടച്ച് ചെയ്യണം. കണക്ക് കറക്റ്റാണെങ്കിൽ. ഈ ട്രേഡിങ് എന്ന് പറയുന്ന ഈ ഒരു ചാർട്ടിൻ്റെ അതിൽ കണക്കുണ്ടെങ്കിൽ, ഇത് പ്രതീക്ഷകളാണ്, എല്ലാം പ്രതീക്ഷകളാണല്ലോ. അപ്പോൾ ചാർട്ട് അതിൻ്റെ മൂവ്മെൻറ്റ് ആ വക കാര്യത്തിൽ കണക്കുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തേഴിൽ പി എത്തുമ്പോൾ സി മുന്നൂറ്റി രണ്ട് എത്തണം. അതാണ് പൊതുവെ കണ്ടുവരാറുള്ള കണക്ക്. ആ കണക്ക് ഏത് രീതിയിലാകും എന്നുള്ള കാര്യങ്ങൾ പിയിൽ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ ക്യാൻഡിലിൻ്റെ ലോ അത് കണക്ട് ചെയ്ത് താഴത്തോട്ട് വരുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ വേറെ അതിൻ്റെ ഇടക്ക് ഒരു കണക്ക് കൂടെ ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് പറയാം. അതായത് പി നൂറ്റി അൻപത്തേഴിലേക്ക് ഡൗൺ ആവുമ്പോൾ സി ഇരുന്നൂറ്റി തൊണ്ണൂറ് ടച്ച് ചെയ്യണം. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് പി നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് നൂറ്റി അൻപത്തേഴിലേക്ക് ടച്ച് ആവുമ്പോൾ സി നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് ടച്ച് ആവണം. അതിൻ്റെ അടുത്ത ക്യാൻഡിലോ അതിൻ്റെ പിന്നത്തെ ക്യാൻഡിലോ നൂറ്റി നാൽപ്പത്തേഴിലേക്ക് പി ഡൗൺ ആവുമ്പോൾ സി ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിൽ പോയിട്ട് മുന്നൂറ്റി രണ്ട് ടച്ച് ചെയ്യണം. അതും കഴിഞ്ഞിട്ടുള്ള പിന്നെ തേർഡ് കണക്ക് നൂറ്റി നാൽപ്പത്തേഴിന് മാർക്കറ്റ് താഴത്തോട്ട് പി ഫാളായാൽ മുന്നൂറ്റി രണ്ടിന് മുകളിൽ സി മൂവ് ചെയ്ത് മുന്നൂറ്റി പതിനഞ്ചോ മുന്നൂറ്റി മുപ്പത്തി മൂന്നോ ടച്ച് ചെയ്യണം. ഇതിലേത് കണക്ക് എങ്ങനെയൊക്കെ ടാലിയായി വരുമെന്നുള്ളത് അതാത് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യാം. കണക്കാണോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. പിന്നെ ഒറ്റയടിക്ക് എല്ലാം ഗ്രീനായി പോകും അങ്ങനെയൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരു ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ green red green red green red, പക്ഷേ കറങ്ങിത്തിരിഞ്ഞൊക്കെ വരുമ്പോൾ ടാലി ആയിരിക്കും കണക്കുകൾ. അപ്പോൾ എന്തായി, കണക്കൊരിത്തിരി സി കൂടിപ്പോയെന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നൂറ്റി അൻപത്തേഴിലേക്ക് പി വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭാഗത്തേക്ക് സി പോകണം. ആദ്യത്തെ കണക്ക് കറക്റ്റായിട്ടുണ്ട്. ഇനി നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഫാളാവുമ്പോഴത്തേക്കും സി മുന്നൂറ്റി രണ്ട് കണക്കൊപ്പിക്കണം. രണ്ടാമത്തെ കണക്ക് വർക്കൗട്ട് ആവുമെന്ന് ഞാൻ ഈ ബ്ലൂ ലൈൻ ഡിലീറ്റ് ചെയ്യട്ടെ. ഞാനിവിടെ വരയിട്ട് വെച്ചാൽ ആ വര എപ്പോഴും ഒരു തടസ്സമാവാറുണ്ട്. അപ്പോൾ സ്മൂത്തായിട്ട് ഇങ്ങനെ പോരണമെങ്കിൽ നൂറ്റി നാൽപ്പത്തേഴിട്ട് പോരട്ടെ. നൂറ്റി നാൽപ്പത്തേഴിട്ട് പോരുമ്പോൾ സിയുടെ കണക്ക് മുന്നൂറ്റി രണ്ട് മുട്ടുമോ എന്നുള്ളത് നോക്കിക്കാണാം. മുന്നൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം. ഇത് പരസ്പരം ചാർട്ടിൻ്റെ കണക്കുകൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ കണക്ക് ഓൾറെഡി വർക്കായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ കണക്കിലേക്ക് മാർക്കറ്റ് പോവുകയാണ്. ആ പോകണമെന്നുള്ളത് ക്യാൻഡിൽ ഞാൻ ഇന്ന സ്ഥലത്തേക്കൊക്കെ പോകും എന്ന് എന്നോട് പറഞ്ഞു, അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതൊരു ഇൻ്റർമീഡിയറ്റ് കണക്ഷനാണ്. അങ്ങനെ ഒരു കണക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർട്ടായിട്ട് നല്ല രീതിയിലൊരു സിങ്ക് ആവണം. എങ്കിൽ മാത്രമാണ് ആ രീതിയിലുള്ള മൂവ്മെൻറ്റൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഹൈ വോളിയം മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് പോയിൻറ്റ് ഏഴ് പൂജ്യം മുന്നൂറ് പോയിൻറ്റ് മുന്നൂറ്റൊന്ന്. രണ്ടാമത്തെ കണക്ക് ദേ ടാലി ആയിക്കൊണ്ടിരിക്കുന്നു. റൈറ്റ് സൈഡ് ചാർട്ടിൽ പിയിൽ നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ ഏകദേശം ബ്ലൂ ലൈനാണ്, ഞാൻ വരച്ച ലൈനാണ്, ചെറിയ ചെറിയ ബഫർ സോൺ ഉണ്ടാവാം. എങ്കിലും മുന്നൂറ്റി രണ്ട് ടാർഗറ്റ് രണ്ടാമത്തെ കണക്കും മാർക്കറ്റിൽ ഓക്കെ ആയിട്ടുണ്ട്.
കറക്റ്റ് നൂറ്റി നാൽപ്പത്തിയേഴ് എന്തായി പിയിൽ കറക്റ്റ് നൂറ്റി നാൽപ്പത്തെട്ട് വരെ പോയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തേഴ് ടച്ച് ചെയ്തില്ല. അത് ഞാൻ വരച്ച ബ്ലൂ ലൈനാണ്, അതിൽ ചെറിയ ബഫർ സോണും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇപ്പുറത്ത് വരച്ച മുന്നൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം എന്നുള്ളത് പക്കാ കണക്കാണ്. ഇനി അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തത് രണ്ട് ലെവലേ സിക്കുള്ളൂ, മുന്നൂറ്റി പതിനഞ്ചും മുന്നൂറ്റി മുപ്പത്തി മൂന്നും. ഹൈ വോളിയമാണ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കണത്. അതാണ് ഹൈ വോളിയം വരുന്നുണ്ട് ഹൈ വോളിയം വരുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ പോയപ്പോഴേ ഞാൻ പറഞ്ഞു അത് അത്ര വലിയ നല്ല ക്യാൻഡിലൊന്നും അല്ല, ഇരുന്നൂറ് എന്നുള്ള ലെവൽ ടച്ച് ചെയ്യാൻ വേണ്ടി പോണതാണ്. അത് തിരിച്ച് അതേപോലെ തന്നെ താഴത്തോട്ട് വരും. അപ്പോൾ മൂന്നാമത്തെ കണക്ക് ഈ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് ഫാളാവുമ്പോൾ രണ്ട് രണ്ട് എക്സിറ്റ് പ്രൈസേ ഉള്ളൂ. ഒന്ന് മുന്നൂറ്റി പതിനേഴും രണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്നും. ഇതിനകത്ത് മൂന്ന് കണക്ക് കറക്റ്റായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നാലാമത്തെ കണക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അത് കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഓൾമോസ്റ്റ് മുന്നൂറ്റി പതിനഞ്ച് വരെ. നേരത്തെ എപ്പോൾ ഒരു എൻട്രി എടുത്താൽ അതേ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്നാണ് മാർക്കറ്റ് മുന്നൂറ്റി പത്തൊമ്പത് വരെ മാർക്കറ്റ് പോയിരിക്കണം. മുന്നൂറ്റി ഇരുപത് വരെ പോയിട്ടുണ്ട്. തൊണ്ണൂറ് തൊണ്ണൂറിൽ നിന്ന് മുന്നൂറ്റി ഇരുപതെന്ന് പറയുമ്പോൾ നാൽപ്പത് പോയിൻ്റാണ്. പക്ഷെ ഞാൻ മുന്നൂറ്റി മുപ്പതാണ് കോമൺലി പ്രതീക്ഷിക്കുന്നത്. അത് വരുമോ വരാതിരിക്കുമോ സെക്കൻഡറി നോക്കാം. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്നാണെങ്കിലും മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് ഈ സിംഗിൾ ലോട്ട് താഴത്തോട്ട് ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം മൾട്ടിപ്പിൾ ലോട്ട് സിയിൽ ഹോൾഡ് ചെയ്താലും ഇതിൻ്റെ മൂന്നിരട്ടി പ്രോഫിറ്റാണ് ഇപ്പുറത്ത് കിട്ടുന്നത്. അപ്പോൾ ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് മൂവ് ചെയ്യാനായിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വെറുതെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് മൂന്ന് ചെവി എന്ന് പറയണ പോലെ ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ട്രേഡിങ്ങിൽ അത് നടക്കില്ല. ഞാൻ ഒരു പ്ലാനെ സെറ്റ് ചെയ്തു, ആ പ്ലാനെ പൊളിഞ്ഞോ പ്ലാൻ ബിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. നമുക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് മതി, അല്ലാതെ വാശി നമ്മളൊരിക്കലും മാർക്കറ്റിനോട് കാണിക്കാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ലൈവ് ഇവിടെ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ക്യാൻഡിലുകളെ വെച്ചിട്ട് എങ്ങനെ മനസ്സിലാക്കി എടുക്കണം, എങ്ങനെ ട്രേഡ് എടുക്കണമെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഒരു ആറ് മാസം കൂടെ നിൽക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.